അവൻ എത്ര പെട്ടെന്ന് ഉയർന്നത് അവൻ എങ്ങനെ സാധിക്കുന്നത് ഇങ്ങനെ അസൂയ പൊള്ളുന്ന ചില ആളുകളുണ്ട് അതുകൊണ്ട് ഒരു പറയുന്നത് കൊണ്ട് അള്ളാഹു കൊടുക്കും മറ്റൊരു തന്റെ ഉയർച്ചയിൽ സന്തോഷിക്കാതെ എത്രാളം കൊണ്ട് അസൂയ മുഖാന്തരം അള്ളാഹു പാപവും കൊടുക്കും പാപത്തിന്റെ ശിക്ഷയും കൊടുക്കും ഇവൻ അള്ളാഹു കൊടുക്കില്ല കാട്ടിൽ ഈ കുതിരക്കളിയൊക്കെ നിർത്തണം എത്രാന്ന് വിചാരിച്ചിട്ട് ഈ കളി തുടരില്ല എത്രയെന്ന് വിചാരിച്ചിട്ട് ഈ കളിയൊക്കെ നിൽക്കാൻ വലിയ പണിയില്ല നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പരിക്ക് വെച്ചിട്ട് കാലിനോ കൈക്കോ പരിക്ക് വെച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ കൊണ്ടിരിക്കുമ്പോൾ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താലോന്നുണ്ട് ടെസ്റ്റില് കൊടുത്താലോ ഒന്നുണ്ട് പ്രശ്നം ഇല്ല വിചാർന്നുണ്ട് ക്യാൻസർ സെന്ററിലേക്ക് പോയി പറയാനോട് കൂടി തീർന്നു ഞങ്ങമാരെ നമ്മൾ ചെയ്തു തീർന്നു ഇനി നിന്റെ ഒരു ജീവിതത്തിൽ എത്ര നീക്കുറും സ്വലത്ത് എത്ര നേർച്ച ഉണ്ടാവും എന്തെല്ലാം ബതിനിയെത്തുണ്ടാവും ചേർന്ന് ക്യാൻസർ എന്നില്ല ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താലോ എന്ന് വാച്ചിനോട് കുടിച്ച് ആരോടിക്കി പോകും എത്ര കാലം ഈ കട്ട് ഫ്ലക്സ് ഒക്കെ ഒക്കെ കിട്ടാൻ മേലക്കയറിയിൽ അർജന്റീന ഫ്രണ്ട്സ് പോർച്ചുഗലിൽ അല്ലേ നീ താഴെ ഇറങ്ങും ഒരു ദിവസം ഒരു ദിവസം വേൾഡ് കപ്പ് കഴിഞ്ഞാലാണെങ്കിലും മുമ്പാണ് ഗ്രൗണ്ട് ഫ്ലോറിനല്ല ഉദ്ദേശം കുറച്ചും കൂടി താഴെ റസൂൽ അലൈഹി മറുപടി ഉണ്ട് അത് അവരുടെ കുടുംബമായിരിക്കും ഉമ്മത്ത് ക്ലിയറാക്കും അവര് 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 സക്കാത്ത് കൊടുക്കും ചെയ്യും പക്ഷേ അവരുടെ കുടുംബത്തിൽ ആ കുടുംബം പടച്ചുറപ്പിന്റെ സ്വർഗത്തിന്റെ അവകാശികളാക്കുന്നതിൽ അവര് പരാജയപ്പെടും ആ വാക്ക് അർത്ഥവത്താക്കുന്ന രീതിയിലാ എന്ന് നമ്മളിൽ പലരുടെയും ജീവിതം ആദ്യ പള്ളിയിലൊന്നാമത്തെ

എന്നിട്ട് പത്ത് ദിവസം അറിയാത്ത ഇടങ്ങേറായിരിക്കുന്ന ഏതെങ്കിലും മനുഷ്യർക്ക് രാഷ്ട്രമായിട്ട് ആരും കാണാതെ പതിനൊന്നാമത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി തെളിഞ്ഞു വരും ഐ ബെറ്റ് യു പൈസ ഉണ്ടായിട്ട് പൈസ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരാണ് നമ്മളല്ലേ പൈസ കിട്ടിയിട്ട് ഒരുപാട് ചാരിറ്റി ചെയ്യാം ഒരുപാട് പേർക്ക് നന്മ ചെയ്യാം ഒരു ഒരൊറ്റ സീക്രട്ട് ഞാൻ പറയാം കൊടുത്താലേ കിട്ടുള്ളൂ ലക്ഷപ്രഭു ആയിട്ട് ഞാൻ ലക്ഷങ്ങൾ കൊടുക്കാം എന്ന് തീരുമാനിച്ചാൽ ഒരു ലക്ഷവും വരില്ല നമ്മുടെ കയ്യിൽ ഒരുപാട് നിറഞ്ഞൊഴുകുമ്പോഴല്ല കൊടുക്കേണ്ടത് ഇല്ലാതെ വറ്റി വരണ്ടു നിൽക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കാനായിട്ട് ഇറങ്ങി തീരുമാനിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അബൻഡൻസ് ഉണ്ടാവും കാരണം നമ്മുടെ ലൈഫിന്റെ പർപ്പസ് കൊടുക്കലാണ് ജാതിയിലോ മതത്തിലോ നിങ്ങൾ ജീവിച്ചോ നമ്മുടെ ലൈഫിന് ഒരു ഒറ്റ പർപ്പസേ ഉള്ളൂ യു ഹാവ് ടു ബെറ്റർ ദ ലൈഫ് ഓഫ് യു ചുറ്റുമുള്ളവരുടെ ജീവിതത്തെ ഏറ്റവും നല്ല ജീവിതമാക്കി മാറ്റാനായി എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് വീട്ടിലിരിക്കുന്ന ഒരു ഭാര്യ ചിന്തിക്കുമ്പോൾ ഇടങ്ങേറായിരിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് എനിക്കെന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് ഒരു കച്ചവടക്കാരൻ തീരുമാനിക്കുമ്പോൾ ആ കച്ചവടക്കാരന്റെ ജീവിതം ഏറ്റവും മഹനീയമായ ജീവിതമായി മാറും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആഴത്തിൽ ഇടപെടാൻ പറ്റുന്ന രീതിയിൽ അതിനു പറ്റി ഒരു പ്രോഡക്റ്റോ സർവീസോ അതിനു പറ്റി ഒരു ജീവിതമായിട്ടോ നമ്മൾ മാറണം ഒരു അത് തിരിച്ചാരോടും പറയാ പറയാതിരിക്കലാണ് വിശ്വസ്ഥത അതാണ് ശരിക്കുള്ള അമാനത്വം പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പവറുള്ള പെണ്ണ് സ്വകാര്യം സൂക്ഷിക്കാൻ കഴിയുന്ന പെണ്ണ് എന്ന് പറഞ്ഞത് ഒരു സ്വകാര്യം പറഞ്ഞോക്കൂട്ടി പെണ്ണുങ്ങളോട് ആരോടും അത് പറയാതെ സൂക്ഷിക്കാൻ കഴിയുന്ന പെണ്ണാണോ ആ പെണ്ണ് ഒന്നാം സ്ഥാനത്തുള്ള പെണ്ണാണ് നല്ല ഗ്രേഡ് കൂടിയ പെണ് ആ ബീകുർക്ക് അവസാനം പറഞ്ഞുകൊടുത്ത സ്വകാര്യം എന്താണ് പറഞ്ഞു പറയാൻ സ്വകാര്യ കുറച്ച് കഴിഞ്ഞ് ഒരാഴ്ച ഇനി അത് പറയാം അത് പറയുന്നതിന് കുഴപ്പമില്ല ഞാൻ പറഞ്ഞുതരാമോ അപ്പൊ അത് സൂക്ഷിക്കേണ്ടടുത്ത് പറയാൻ പറയാൻ പാടില്ലാത്ത സമയമാണെങ്കിൽ പറയരുത് അത് അങ്ങനെ തന്നെ സൂക്ഷിക്കണം പറയൽ ഹൈറായി വരുമ്പോ പറഞ്ഞേക്കണം